ഇനി ഒരിക്കലും നടക്കാൻ കഴിയില്ലെന്ന് മെഡിക്കൽ സയൻസ് വിധി എഴുതിയിട്ടും അഭിനയത്തോടുള്ള അഭിനിവേശവും നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും കൈമുതലാക്കി കാലുകൾ ഉറപ്പിച്ച് വെള്ളിത്തിരയിലേക്ക് നടന്നു കയറിയ ഒരാളുണ്ട്. വേഷപ്പകർച്ച കൊണ്ട് ഇന്ത്യൻ സിനിമയിൽ വിസ്മയം തീർക്കുന്ന ചിയാൻ വിക്രം. Thangalaan തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്ന സമയത്താണ് പണ്ട് തനിക്ക് സംഭവിച്ച ഒരു അപകടത്തെ പറ്റി Vikram ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. കരിയറിന്റെ തുടക്കകാലത്തെ ഓർമ്മയാണ് അദ്ദേഹം പങ്കുവെച്ചത്. ഒരപകടത്തിൽ കാലൊടിഞ്ഞ Vikram ഇനി നടക്കില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതി. മൂന്ന് വർഷം ആശുപത്രി കിടക്കയിലായിരുന്നു Vikram. ഇരുപത്തിമൂന്ന് സർജറികളാണ് ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിന് താങ്ങേണ്ടി വന്നത്. തുടർച്ചയായ ആശുപത്രിവാസവും സർജറികളും ഒക്കെ അതിജീവിച്ച് പതിന്മടങ്ങ് കരുത്തോടെ തിരികെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു ചിയാൻ വിക്രം. ഇനി നടക്കാൻ കഴിയില്ല എന്ന് കരുതിയിടത്ത് നിന്ന് ഇന്ത്യൻ സിനിമ കണ്ട മികച്ച നടന്മാരുടെ കൂട്ടത്തിലേക്ക് ഉയരാൻ വിക്രത്തെ തുണച്ചത് അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ്. സമാനമായ ഒരു അനുഭവം സംവിധായകൻ Pa Ranjith ഉം പങ്കുവച്ചിരുന്നു. Thangalaan ഷൂട്ടിങ്ങിനിടയിൽ വിക്രത്തിന്റെ വാരിയലിന് പരിക്കേറ്റിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ഷൻ സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. എന്നാൽ വാരിയലിന് പരിക്കേറ്റിട്ട് പോലും ഷൂട്ടിംഗ് പൂർത്തിയാക്കാനാണ് Vikram തീരുമാനിച്ചതെന്നും അദ്ദേഹത്തിന്റെ കഥാപാത്രത്തോടുള്ള കമ്മിറ്റ്മെന്റും സിനിമയോടുള്ള പാഷനും തന്നെ ഞെട്ടിച്ചുവെന്നും Pa Ranjith പറയുന്നുണ്ട്. എത്ര റിസ്ക് എടുത്തും സിനിമ പൂർത്തിയാക്കാനുള്ള വിക്രത്തിന്റെ ഡെഡിക്കേഷനാണ് Pa Ranjith ചൂണ്ടിക്കാട്ടുന്നത്. മുൻപും പല സംവിധായകരും വിക്രത്തിന്റെ കഠിനാധ്വാനത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും Thangalaan തിയേറ്ററുകളിലേക്ക് എത്താൻ ഇനി ഒരാഴ്ച പോലും സമയമില്ല. അന്യനിലും പിതാമകനിലും അയ്യിലും ഒക്കെ കണ്ട് ആരാധകർ അതിശയിച്ച വേഷങ്ങൾക്കുമപ്പുറം ചിയാൻ വിക്രത്തിന്റെ വേറിട്ട അവതാരമാണ് തങ്കലാനിൽ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് തങ്കലാന്റെ സെൻസറിംഗ് പൂർത്തിയായത്. സെൻസർ ബോർഡിൽ നിന്ന് യു എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. ആദ്യമായാണ് വിക്രവും Pa Ranjithും ഒരു ചിത്രത്തിൽ ഒന്നിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ട്രെയിലറിലെ മാത്രം പ്രകടനം കണ്ട് അടുത്ത ദേശീയ പുരസ്കാരം Vikram കൊണ്ടുപോകുമെന്നാണ് ആരാധകർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോയ്ക്കും മികച്ച പ്രതികരണം ലഭിച്ചിരുന്നു. തങ്കലാനു വേണ്ടി Vikram നടത്തിയ മേക്ക് ഓവർ പ്രശംസിച്ചെത്തിയ നിരവധി പ്രതികരണങ്ങൾ ഈ സമയത്ത് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ വർഷം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ Thangalaan ഈ വർഷം ജനുവരിയിൽ റിലീസ് ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ പിന്നീട് രണ്ട് തവണ റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. അല്ലു അർജുന്റെ പുഷ്പ ടു റിലീസ് ഡിസംബറിലേക്ക് മാറ്റിയതോടെയാണ് ഓഗസ്റ്റ് പതിനഞ്ച് റിലീസ് തീയതിയായി Thangalaan ഉറപ്പിച്ചത് എന്നാണ് വിവരം. ഏറെ പ്രതീക്ഷയോടെയാണ് തമിഴ് സിനിമാ ലോകം ഈ ചിത്രത്തെ ഉറ്റുനോക്കുന്നത്. Vikram Pa Ranjith കൂട്ടുകെട്ട് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും പോസ്റ്ററുകളും ഒക്കെ മികച്ച പ്രതികരണം നേടിയിട്ടുണ്ട്. കെ ജി എഫിന്റെ പശ്ചാത്തലത്തിലുള്ള പീരിയോഡിക്കൽ ആക്ഷൻ ചിത്രമായിട്ടാണ് Thangalaan എത്തുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ സംഭവത്തെ ആധാരമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നത്. കെ ജി എഫിന്റെ തുടക്കകാലത്ത് നടന്ന സംഘർഷഭരിതമായ സംഭവങ്ങളാണ് ചിത്രത്തിലുള്ളത്. മാളവിക മോഹനൻ, പാർവതി തിരുവോത്ത് എന്നിവരും ചിത്രത്തിലുണ്ട്. അതുപോലെ ചിയാൻ വിക്രത്തിന്റെ അറുപത്തി മൂന്നാമത്തെ ചിത്രത്തിന്റെയും ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കും. ശാന്തകുമാറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ വീരധീര സൂരൻ എന്ന സിനിമയുടെ ജോലികളാണ് നിലവിൽ വിക്രത്തിന്റേതായി അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിക്രത്തിന്റെ അറുപത്തിരണ്ടാമത്തെ ചിത്രമാണ്. ചിത്രം സംവിധാനം ചെയ്യുന്നത് എസ് യു അരുൺകുമാറാണ്. മലയാളത്തിൽ നിന്ന് സുരാജ് വെഞ്ഞാറമൂടും വീരധീര സൂരനിൽ അഭിനയിക്കുന്നുണ്ട്.
വിക്രത്തിന്റെ ധ്രുവ നക്ഷത്രവും റിലീസിന് കാക്കുകയാണ്.